ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികൾ എങ്ങനെയാണ് പ്രായമായി വരിക, എങ്ങനെയാണ് അവർ സ്വഭാവത്തിൽ മാറ്റം വരിക, അവർ എങ്ങനെയൊക്കെയാണ് സംഭവം നടക്കുക എന്നാണ് മെയിനായിരുന്നു പറയാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഗപ്പികൾ നമുക്ക് പ്രായമായ കുറച്ച് ഗപ്പികളുണ്ട്, അതിനെ കാണിക്കാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു മെയിലാണ്. ഈ ഒരു മെയിൽ, ഇത് നല്ല പ്രായമുണ്ട് ഈ ഒരു മെയിലിന്. നമുക്ക് ഏറ്റവും കൂടുതൽ ആയുസ് എന്ന് വരുന്നത് ഫീമെയിലാണ് എനിക്ക് എൻ്റെ അതിൽ തോന്നുന്നത്. മെയിലാണ് കുറച്ചൊരു ആയുസ് കുറവായിട്ട് തോന്നിയത് ഇവിടെ ഉള്ള കേട്ടോ. ചില പല പലയിടത്തും മാറ്റങ്ങളുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ ഒരു മെയിലിന് ഏകദേശം ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട് ഈ ഒരു മെയിലിന്. കണ്ടോ, ഇതാണ് ഈ പ്രായമായിട്ട് ഡെഡായി പോകുന്ന അവസ്ഥ. വയറ് ബോഡി മൊത്തം സ്കെൽട്ടനായി വരും, വാലൊക്കെ വാലൊക്കെ കീറി കീറി പോകുന്ന ഒരു ടൈപ്പ്. അപ്പോൾ ഇത് നല്ല പ്രായമുള്ള ഒരു മെയിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവർ സ്വാഭാവികമായിട്ട് ഡെഡായി പോവുക. ഏകദേശം ആ ഒരു മെ മെയിലിൻ്റെ അതേ പ്രായം തന്നെയാണ്. വാലൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞ് പോയി ഇതിന്. മറ്റേ മെയിൽ നമ്മൾ നോക്കിയപ്പോൾ ബോഡി സ്കെൽട്ടനായിട്ട് പോയിരുന്ന ടൈപ്പായിരുന്നു. പക്ഷേ ഇത് ബോഡി സ്കെൽട്ടനായിട്ടില്ല, വാലൊക്കെ കട്ടായി പോവുക. വാൽ കട്ടായി പോയിട്ട് പിന്നെ അവർക്ക് നീന്താൻ പറ്റാത്ത അവസ്ഥയിലെത്തി കഴിഞ്ഞിട്ട് ഫുഡൊന്നും എടുക്കാൻ പറ്റാതെ സ്വാഭാവികമായിട്ട് അത് മരണമടയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തും പ്രായമുണ്ട്. ശരിക്കും ചില ഗപ്പികളൊക്കെ രണ്ട് മൂന്ന് ഒരു വർഷം രണ്ട് വർഷം വരെയൊക്കെ നിൽക്കാറുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥേനും ഇതിൻ്റെയൊക്കെ കണ്ടായിരിക്കാം ഇപ്പോഴൊക്കെ അധികം ആയുസ്സും ഇല്ലാത്തത്. പിന്നെ നാച്ചുറലായിട്ട് നമ്മൾ ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില ഗപ്പികൾക്കൊക്കെ നല്ല ആയുസ് കൂടാറുണ്ട്. നമ്മളിത് കൃത്രിമമായിട്ടുള്ള ഫുഡൊക്കെ കൊടുത്ത് വളർത്തുന്നതാണ്. ഫുഡിൻ്റെ കെമിക്കൽസ് പല ഫുഡൊക്കെ നാച്ചുറൽ ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പോൾ അതുകൊണ്ടും ഒരു ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഫീമെയിലിൻ്റെ കാര്യം പറയാം. ഒരു ഫീമെയിലുണ്ട്, നല്ല പ്രായമായൊരു ഫീമെയിൽ, ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്ത്. ഈ ഒരു ഫീമെയിൽ നമുക്ക് അധിക കാലം നിൽക്കില്ല. ആ ഫീമെയിലിൻ്റെ ഷേപ്പ് കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഒരു ഡെഡാവാൻ പോകുന്ന ഒരു ഫീമെയിൽ. അതിൻ്റെ വയറൊക്കെ ചുരുങ്ങി കളറും കാര്യങ്ങളൊക്കെ മാറി വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളിനി അധികം നമ്മളിതിനെ വല്ലാതെ കെയർ ചെയ്തിട്ടും നമ്മൾ കല്ലുപ്പും ഇതൊന്നും ഇട്ടിട്ടും വലിയൊരു കാര്യമൊന്നും കാര്യങ്ങളൊന്നുമില്ല. അവരെ സ്വാഭാവികമായിട്ടുള്ള ഒരു മരണത്തിലേക്കാണ് അവർ പോകുന്നത്. കണ്ടോ, അവരെ കളർ മൊത്തം മാറിയിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ഫീമെയിൽ കാണിച്ചു തരാം. ഇത് നമുക്ക് എന്നും കണ്ട് പരിചയമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് അതിനെ കാണിച്ചത് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഈ ഫീമെയിൽ നോക്കിയാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഈ ഒരു ഫീമെയിൽ നല്ല കുറച്ചും കൂടി ഒരു റെഡിഷ് കളർ കയറിയിട്ടുണ്ട്. ഈ ഒരു ഫീമെയിൽ കുറച്ചൊരു വൈറ്റ് കളർ കയറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിവയറും ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സന്ദർഭങ്ങളിലാണ് അത് ഏകദേശം നമുക്ക് ഡെഡായി പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളിനി ഇതിനെ കെയർ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് സ്വാഭാവികമായിട്ടുള്ള എല്ലാ ഫുഡുകളും കൊടുത്താൽ അത് അവർക്ക് ആയുസ്സുള്ളിടത്തോളം അത് ജീവിക്കും. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളതിനെ ഇനി നമ്മൾ മെത്തലിൻ ബ്ലൂ, കല്ലുപ്പ് അതൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. ഒരു എഴുപഞ്ച് തൊണ്ണൂറ് ശതമാനവും അത് ഈ ഒരു ഗപ്പി നമ്മൾ നമ്മളോട് വിട്ടു പോകാനുള്ള ചാൻസാണ് കൂടുതൽ. അങ്ങനെ പിടിക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തി കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അധികകാലം നിൽക്കില്ല. നോക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നോക്കിക്കോ, ബാക്കിയുള്ള ഫിഷുകളൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഫിഷ് മാത്രമാണ് ഇപ്പോൾ അതിനുള്ളൊരു പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. അത് പ്രായമായി അസുഖം വന്നതാണ്, പ്രായമായിട്ടുള്ള ഒരു അസുഖമാണ് ഇപ്പോൾ അതിന്, വേറെ അസുഖങ്ങളൊന്നുമല്ല. അപ്പോൾ അതൊക്കെ മാത്രം മുകളിലൂടെ ഇങ്ങനെ നീന്തി പോവുകയാണ്. ഒന്നാമത് തന്നെ എയർ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് അവർ മിക്കവാറും ഈ ഒരു ഗപ്പി മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു ചിലപ്പോൾ രണ്ടാഴ്ച ഒരാഴ്ച വരെ അത് ജീവിച്ചിരിക്കാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ഡെഡായി പോകും. മാതിരി തന്നെ നമുക്ക് പ്ലാറ്റുകളിലും ഇതേമാതിരി പ്രായമായിട്ട് ബോഡി ഫോട്ടോ സ്കൽ മറ്റേ സ്കെൽട്ടനായിട്ട് ഉള്ളതുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതാണ് ഇപ്പോൾ നമ്മളത് ഈ കാണുന്നത്. ഈ ഒരു ഇത് മെയിലാണ്, ഫീമെയിലല്ല. മെയിലിന് ഇതേമാതിരിയുണ്ട് ബോഡി മറ്റൊരു മറ്റൊത്ത സ്കെൽട്ടനായി പോയിട്ടുണ്ട്. വയറില്ല, വയറ് വയറാണ് അവരെ ചുങ്ങിപ്പോവുക ആദ്യമായിട്ട്. വയറ് ചുങ്ങിപ്പോയിട്ടാണ് ഇവർ സ്വാഭാവികമായിട്ടുള്ള മരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതും അത്യാവശ്യം പ്രായമായിട്ടുണ്ട്, ഒരു ഏകദേശം ഒരു രണ്ട് വർഷത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ഇതൊക്കെ നമ്മൾ പഴയ മെയിലുകളാണ്. ഇതെന്നൊക്കെയാണ് നമുക്കൊരുപാട് മെയ് ഫീമെയിലിനെ മേറ്റ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം ഇതിലുള്ള ആ ഒരു മെയിൽ ഒതുങ്ങിക്കൂടിയുന്ന ടൈപ്പ് നിൽക്കുകയായിരുന്നു. ഫുഡ് കഴിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അവൻ അത്ര ആക്രാന്തത്തോടെ ഫുഡ് കഴിക്കുന്നൊന്നും കാണിക്കുന്നില്ല. ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക, മറ്റുള്ള മെയിലിൻ്റെ മാതിരിയല്ല. അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ അതിങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എനിക്കതിന് മുമ്പ് കുറേ എന്നും വന്ന് നോക്കുന്നതുകൊണ്ടാണ് എനിക്കത് ഇത്രയും പ്രായമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ മിക്കവാറും നമ്മളിപ്പോൾ എല്ലാ ഫിഷിനും ഇതേ സിംറ്റംസ് തന്നെ ആയിരിക്കും. പ്രായമായി എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ഡെഡായി പോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആയുസ്ക്ക് കണ്ടിട്ട് തോന്നുന്നത് ഈ ഒരു ബലൂൺ പ്ലാറ്റി, ഈ പ്ലാറ്റി വർഗ്ഗത്തിൽ പ്ലാറ്റിക്ക് കുറച്ചും കൂടി ഗപ്പിനേക്കാളും കുറച്ചുകൂടി ആയുസ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ള പ്ലാറ്റികളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ടാങ്കും കൂടി ഞാൻ കാണിച്ചത്. ഒരുപാട് പ്രായമുള്ള പ്ലാറ്റികൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിലുള്ള ആ ഒരു മെയിൽ കാണേണ്ടത് ഞാൻ എപ്പോൾ ഫുഡ് വന്ന് നോക്കി അത് എപ്പോഴും മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ടൈപ്പ്. അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ പഴയ ആ ഒരു ബ്രൂഡാണ്. അപ്പോൾ പ്രായമായതുകൊണ്ടാണ് ആ ഒരു ബ്രൂഡ് ഇപ്പോൾ ഡെഡായി പോകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇനി ചിലപ്പോൾ ഒരു മാസം വരെ നിൽക്കുന്നുള്ളൂ നമുക്ക് വിചാരിക്കാം, അത്രേ ഉള്ളൂ. ഇനി നമ്മളിവിടെയുള്ള ഏറ്റവും കൂടുതൽ പ്രായമായിട്ടുള്ള പ്ലാറ്റുകൾ നമുക്ക് നോക്കി നോക്കാം. അതിലൊരു ഗപ്പിയും കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. പ്ലാന്റൊക്കെ നട്ട് വളർത്തിയിരിക്കുന്ന ഒരു ടാങ്കാണ്. ഈ ഒരു ടാങ്കിലാണ് നമ്മളെ പ്ലാറ്റുകൾ, വർഷങ്ങളോളം പ്രായമായിട്ടുള്ള പ്ലാറ്റുകൾ. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കും ആ പ്ലാറ്റുകൾ ഒന്നാമത് ഇത്രയും ആയുസോട് കൂടി നിൽക്കുന്നതിൽ പല ഗപ്പികളുണ്ട് നമുക്കുണ്ട് കേട്ടോ. ആ ഗപ്പികൾക്കൊക്കെ നല്ല ആയുസുണ്ട്. അപ്പോൾ ഗപ്പികളുണ്ടോ, അതായത് ഇവിടെ ഗപ്പികൾ കണ്ട് നമ്മൾ നേരത്തെ നമ്മളിതിലൊരു ഗപ്പി നമ്മൾ മുമ്പ് ഒരു ഒരു മാസം മുന്നേ ഒരു മാസം മുന്നത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല പ്രായമായൊരു ഗപ്പി. ആ ഒരു ഗപ്പിയിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഗപ്പി പോകണം. അതാണ് ആ ഗപ്പി. ഈ ഗപ്പിക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഗപ്പി നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള ഒരു പോണ്ടിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നല്ല പ്രായം, ഒരു അസുഖങ്ങളൊന്നും ഇല്ലാതെ പ്രായം ഉണ്ടായിട്ട് പോലും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത്. അപ്പോൾ പ്ലാറ്റികളെ നമുക്ക് ഇതേമാതിരി പിടിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു മെയിലും കൂടി ഉണ്ട് ഇവിടെ, മെയിൽ. അപ്പോൾ അതിലുള്ള പ്ലാറ്റുകളെ നമ്മൾ നോക്കി നോക്കൂ. ഓരോ പ്ലാറ്റുകൾക്കുള്ള പ്രായം ഏകദേശം ഒരു ഒന്നര വർഷം രണ്ട് വർഷത്തിൻ്റെ ആവറേജുള്ള പ്ലാറ്റുകളാണ് അതിലൊക്കെ കിടക്കുന്നത്. വലിയ സൈസുള്ള പ്ലാറ്റുകൾ അതിലുണ്ട്. ഞാനിപ്പോൾ ഈ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ പേടിച്ചിട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി നിൽക്കുകയാണ്. ബാക്കിയുള്ള പ്ലാറ്റുകൾക്കൊക്കെ ആവറേജ് ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത് പ്രായം. ഒരു വലിയ വലിയൊരു പ്ലാറ്റ് ഇതാ വെള്ളത്തിൻ്റെ അടിയിൽ പോയി നോക്കുന്നു. നമുക്ക് നോക്കി കാണാം. ഇതാ പോകണം കണ്ട, ഒരു മെയിൽ, ഒരു ഫീമെയിലാണ് പോകുന്നത്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഒരു ഫീമെയിൽ. നല്ല പ്രായമുണ്ട് ആ ഫീമെയിലിന്. ആ ഫീമെയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള പ്ലാറ്റിയാണത്. അതൊക്കെ ക്രോസ് ബ്രീഡായിട്ടുള്ള പ്ലാറ്റിയാണ്. അതൊക്കെ പ്യുവർ പ്ലാറ്റികളല്ല. പല സോൾട്ടയിൽ അതിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് അത് തന്നെ പരസ്പരം ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ അതിൽ നിന്ന് കണ്ടത്. വലിയ പ്രായമുള്ള പ്ലാറ്റി നമ്മൾ നേരത്തെ കണ്ടു. അത്രത്തോളം പ്രായമുള്ള പ്ലാറ്റികൾ ഏകദേശം ഒരു അഞ്ചാറെണ്ണം ഇതിൽ കിടക്കുന്നുണ്ട്. ഇതാ ഒരു ഗപ്പി തല പോലെ പോകണു, അതിൻ്റെ ഇപ്പോൾ പ്ലാറ്റി ഉണ്ട്. ഇതാ അത്യാവശ്യം പ്രായമുള്ള പ്ലാറ്റികൾ. ഇതൊക്കെ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഈ ഒരു ടാങ്കിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രായത്തോടു കൂടി നല്ല നല്ല ആരോഗ്യത്തോടു കൂടി ഈ ഒരു ടാങ്കിൽ ഇരിക്കുന്നത്. കാരണം ഈ ഒരു മൊത്തം കമ്മ്യൂണിറ്റി ഈ ഒരു ടാങ്കിൽ നമുക്ക് പ്ലാറ്റികളുണ്ട്, ഗപ്പികളുണ്ട്, പിന്നെ ഷ്രിമ്പുണ്ട്. ഷ്രിമ്പ് റെഡ് ഷ്രിമ്പിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലില്ലാത്ത ഫിഷുകളില്ല. പിന്നെ നമ്മുടെ സീബ്രാസ് ഉണ്ട്. ഇതൊരു സീബ്ര പോകണം. സീബ്ര വെയിൽറ്റെയിൽ സീബ്രയാണ്. വെയിൽറ്റെയിൽ സീബ്ര കളറ് പോയതിന് ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതൊക്കെ അതിലുണ്ട്. അതൊക്കെ നല്ല ഇതിലേക്ക് ഇട്ടപ്പോൾ വലിയ സൈസായിട്ടോ, വലിയ സൈസിലുള്ള സീബ്രകളിൽ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്നാമത് ഇപ്പോൾ ഈ വേനൽക്കാലമായിട്ട് നല്ല ചൂടുള്ള സമയമായിട്ട് പോലും ഈ നല്ല ഈ ഒരു ടാങ്ക് ആയതുകൊണ്ടാണ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. ഇതാ ഒരു പ്ലാറ്റിന്ന് കണ്ടു, ഇതാ ഒരു കളർ ഗ്രേ കളറായിട്ടുള്ള പ്ലാറ്റി. ആ പ്ലാറ്റിക്കൊക്കെ നല്ല പ്രായമുണ്ട് കേട്ടോ. ഒക്കെ ഈ ഇപ്പോഴത്തെ നല്ല ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അവർക്കൊക്കെ ലോക്കൽ ഫുഡ് മാത്രമേ കൊടുത്ത് വളർത്തുന്നുള്ളൂ. അല്ല വലിയ ഹൈ ക്വാളിറ്റി ഫുഡുകളൊന്നും കൊടുക്കുന്നില്ല. ഒരു ആഴ്ചയിൽ ദിവസം ഈ നമ്മൾ നേരത്തെ ഇപ്പോൾ കൊടുത്ത ഫുഡ് എന്ന് പറയുന്നത് പെല്ലറ്റ് ഫുഡാണ്. പെല്ലറ്റ് ഫുഡ് പൊടിച്ചിട്ട് കൊടുക്കുക, ആ ഫുഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി ഫുഡുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ടാങ്ക് ആയതുകൊണ്ടായിരിക്കാം ഇവർക്ക് ഇങ്ങനെ ആയുസും കൂടുതലൊക്കെ ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ള ടാങ്കിൽ നമുക്ക് നമുക്കിങ്ങനെ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇഷ്ടമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട നാച്ചുറലായിട്ടുള്ള ടാങ്കിൽ കണ്ട മാതിരിയുള്ള നമുക്ക് ആയുസുള്ള ഗപ്പികൾ നമുക്ക് കിട്ടി തരില്ല. ആദ്യമൊക്കെ നല്ലതുണ്ടായിരിക്കും, ആയുസ് അത്രത്തോളം ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ കണ്ട ഒരു ആ ഒരു ടാങ്ക് എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള കുറേ അവർക്ക് കഴിക്കാനുള്ള ജീവജാലങ്ങൾ അതിലുണ്ടാവും. പക്ഷെ നമ്മൾ വെറും പ്ലൈൻ പ്ലെയിനായിട്ടുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഒന്നും ചുരുക്കം പറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡ് മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ മറ്റുള്ള ടാങ്ക് നമ്മൾ ഫുള്ള് ഇതൊക്കെ വെച്ച് പ്ലാന്റൊക്കെ വാട്ടർ പ്ലാന്റൊക്കെ വെച്ച് ടാങ്കിലാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള പല ജീവി നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത പല ജീവികളും അതിലുണ്ടായിരിക്കും. അത് നമുക്ക് ഗപ്പികൾക്ക് കാണാൻ പറ്റും. അവർക്ക് ചിലപ്പോൾ അതിൽ രണ്ട് ദിവസം അവർക്ക് ഫുഡ് കൊടുത്തില്ലെങ്കിലും അവരായുള്ള ഫുഡ് അവർ കഴിച്ച് വളരും. ആ ഫുഡ് ഭയങ്കര അടിപൊളി ഫുഡാണ്. മറ്റേ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ മാതിരിയല്ല, ആയുസ് കൂടും ആ ഒരു ഫുഡ് കൊടുത്താൽ. അതാണ് നാച്ചുറലായിട്ടുള്ള ടാങ്കിൽ കുളങ്ങളിലൊക്കെ ഈ ഒരുപാട് ജീവജാലങ്ങളൊക്കെ അവർക്കുള്ള ആ ഒരു മത്സ്യങ്ങൾ അധികം ആയുസോട് കൂടി നിൽക്കുന്നത്. നമ്മളെടുത്ത് ഒരു ടാങ്കിലിട്ട് വളർത്തി കഴിഞ്ഞാൽ അധികം ആയുസ് അതിനെ നമ്മൾ നോക്കണ്ട, നമ്മൾ നേരെ പകുതിയായി മാറും. മറ്റുള്ള ടാങ്കിൽ ഒരു വർഷമാണെങ്കിൽ ഇതിലിപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് നമുക്ക് ഗപ്പിയുടെ ആയുസ് കുറഞ്ഞ് പകുതിയായിട്ട് കുറയും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇന്നത്തെ കണ്ടു പ്രായമായിട്ടുള്ള ഗപ്പികളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ് വരുന്നത്, ചിറക് പൊട്ടിപ്പോവുക, കളറ് ഫെയ്ഡായി പോവുക, വേറെ കളറ് കയറി വരിക, അതൊക്കെയാണ് പ്രായമായി വരുന്ന ഗപ്പികൾക്ക് മെയിനായിട്ടുണ്ടാകുന്നത്. മറ്റുള്ള മത്സ്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പ്ലാറ്റി ആണെങ്കിൽ കളറ് മറ്റേ നല്ല റെഡ് കളറുള്ള പ്ലാറ്റി ആണെങ്കിൽ നല്ല കളറുകൊണ്ട് പോയിട്ട് ഒരു വൈറ്റ് കളറിലേക്കാണ് എത്തി വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് ഡെഡായി പോകുന്നത്. അൽബിനോക്കെ ആണെങ്കിൽ തന്നെ റെഡിഷ് കളർ കുറച്ചുണ്ടാവും. ആ റെഡിഷ് കളർ നേരത്തെ കണ്ട ആ ഒരു ഫീമെയിൽ ഗപ്പിയുടെ മാതിരി കളറൊക്കെ കുറഞ്ഞ് വന്ന് അങ്ങനെ വരും. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.